പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇന്നതിന്റെ രണ്ടാം ദിവസമാണ്. ഇന്നത്തെ ക്ലാസ് ട്രാഫിക് ബോധവൽക്കരണമാണ്.
ഒരു പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ, റോട്ടിലൂടെ നടക്കുമ്പോൾ നാം പാലിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെ കുറിച്ചൊക്കെ വളരെ ചെറുപ്രായത്തിലേ മനസ്സിലാക്കി അതിനനുസരിച്ച് മുതിരുമ്പോൾ പ്രവർത്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങളെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യേണ്ടത്? അബ്ദുൽ അസീസ് സാറാണ്. സാറേയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ് നയിക്കുന്നത് നാട്ടുകൽ പോലീസ് സ്റ്റേഷനിലെ A S I Prashanth N V സാറാണ്. സാറെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ഒരു സാറ് കൂടി കാണാനുണ്ട് നിങ്ങൾക്ക്, അല്ലേ? രണ്ടുപേരാണ് നമുക്ക് ക്ലാസ് എടുക്കാൻ എത്തിയിട്ടുള്ളത്. വിജയൻ കെ സാറാണ്, നമ്മുടെ സീനിയർ സി പി ഒ ആണ്. ജനമൈത്രി, സോറി, നാട്ടുകൽ പോലീസ് സ്റ്റേഷനിലെ തന്നെ വർക്ക് ചെയ്യുന്ന സാറാണ്. സാറേയും ഈ വേദിയിലേക്ക് വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ഉദ്ഘാടകൻ, പ്രിയപ്പെട്ട പി ടി എ പ്രസിഡന്റ്, നമ്മുടെ അതിഥികളായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള പ്രശാന്ത് സാറ്, വിജയൻ സാറ്.
നമ്മൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, മറ്റുള്ളവർ ശ്രദ്ധിക്കണം. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ ബസ്സിലെ, ഞാൻ കുട്ടികളോട് ഒരു ചോദ്യം ചോദിക്കാം. നിങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെ ബെല്ലടിച്ചു, ബസ് സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾ എന്താ ചെയ്യാ? ഓടി ഇറങ്ങുമോ, ബസ്സിൽ തന്നെ നിൽക്കുമോ, നിലവിളിക്കുമോ, എന്താ ചെയ്യാ? എന്ന് പറയാ. ബസ്സാണ് മൂവ് ചെയ്യാൻ തുടങ്ങി.
പ്രശാന്ത് സാറെ വളരെ ആദരവോടുകൂടി നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യും.
നിങ്ങൾക്ക് ട്രാഫിക് ബോധവൽക്കരണം അതിപ്പോ എങ്ങനെയാ തുടങ്ങേണ്ടതെന്ന് എനിക്ക് കൃത്യം പറയാനില്ല. കാരണം ഇതുവരേക്ക് ലഹരി ബോധവൽക്കരണമായിരുന്നു ഞങ്ങളുടെ ക്ലാസിന്റെ പ്രധാന ആ, വിഷയം. സർക്കാർ തലത്തിലും മറ്റ് വ്യക്തിപരമായിട്ടും ഓരോ സ്കൂളുകളും മുന്നിട്ട് ഇപ്പോ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വിഷയം ലഹരി, അതിനെതിരെയുള്ള ബോധവൽക്കരണം. ഇന്ന് അതിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ ഈ ക്ലാസ്സിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് എടുക്കാനാണ് എന്നെ നിയോഗിച്ചിട്ടുള്ളത്.
നമ്മുടെ രാജ്യത്ത് വികസനം വരുന്നത് ട്രേഡ് ആൻഡ് ട്രാൻസ്പോർട്ട് വഴിയാണ്, വ്യാപാരവും ഗതാഗതവും. ആ ഗതാഗതത്തിന് തുല്യ പ്രാധാന്യം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെയാണ് ഈ വിഷയം പാഠ്യ പാഠ്യേതര വിഷയമായി അവതരിപ്പിക്കാൻ സർക്കാർ, നമ്മുടെ കേരള സർക്കാർ ഒന്നിച്ച് എന്താണ് ഒന്നിച്ചൊന്നായി ഒന്നാവാം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്നലെ മിനിഞ്ഞാന്ന് പ്രവേശനോത്സവത്തിന്റെ മുദ്രാവാക്യം അതായിരുന്നു, ഒന്നിച്ചൊന്നായി ഒന്നാവാം. നമ്മളൊക്കെ ഒന്നിക്കണം. ഒന്നിക്കുമ്പോ കുറെ ആൾക്കാർക്ക് പല സ്വഭാവത്തിലുള്ള ആൾക്കാരായിരിക്കും, അവരുടെയൊക്കെ സൗകര്യത്തിന് വേണ്ടി, കുട്ടികളുടെ മാത്രമല്ല വലിയ ആൾക്കാർ എല്ലാവരുടെയും കാര്യമാണ് പറയുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ സമൂഹം. അപ്പൊ എല്ലാവരും ഒന്നിക്കുമ്പോഴാണ് ഒന്നാവുന്നത്. അപ്പൊ ആ ഒന്നാവുമ്പോ കുറച്ച് റെഗുലേഷൻസ്, റെസ്ട്രിക്ഷൻസ്, അതായത് ഗതാഗത രംഗത്തായാലും നിയമ സംവിധാന രംഗത്തായാലും എല്ലാം ചില നിയമങ്ങൾ പാലിക്കണം. അതിൽ നമ്മൾ ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന സ്ഥലത്ത് അത് പാലിച്ചിട്ടില്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും. ആ ബുദ്ധിമുട്ടുകളെ ഒഴിവാക്കാനാണ് നമ്മൾ ഗതാഗത നിയമങ്ങളായി ആവിഷ്കരിച്ചിട്ടുള്ളത്. അത് ഞാൻ പറയാതെ തന്നെ ഒട്ടുമിക്കവാറും ഏഴാം ക്ലാസ് എത്തിയ കുട്ടികളല്ലേ, ഒരുവിധം എല്ലാവർക്കും അറിയണ്ടാവും. നമ്മള് നിയമങ്ങളിലേക്ക് കടക്കുമ്പോ അതൊക്കെ ശിക്ഷ കിട്ടാനല്ല, നമ്മുടെ സുരക്ഷയ്ക്കാണ് എന്നുള്ള ആ ഒരു ബോധതലത്തിൽ നമ്മൾ അതിനെ ഉൾക്കൊള്ളണം. കുട്ടികളായ നിങ്ങൾക്ക് പല, ഇപ്പോ ഏഴാം ക്ലാസ്സിലെത്തി എന്ന് പറഞ്ഞല്ലോ, ഒൻപത് വർഷമായി അധ്യാപകരും വീട്ടിൽ നിന്ന് രക്ഷിതാക്കളും ഒക്കെ പറഞ്ഞു തരുന്നുണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഉൾക്കൊള്ളുക. അതിന്റെ നിയമപരമായിട്ടുള്ള ഒരു വശം നിങ്ങളെ അറിയിക്കാനും കൂടിയാണ് ഞാനിപ്പോ വന്നിട്ടുള്ളത്. നമ്മള് പ്രധാനമായി നമ്മുടെ സുരക്ഷ നമ്മുടെ കൈകളിലാണ്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ആരാണെങ്കിലും അത് പൊതുഗതാഗത രംഗത്ത്, അതായത് ഇപ്പോ റോഡ് കൂടെ നമ്മളൊരു പോവുകയാണ്, നടന്നു പോവുകയാണെങ്കിൽ ചില പാലിക്കേണ്ട മര്യാദകളുണ്ട്, വാഹനത്തിൽ പോവുകയാണെങ്കിൽ പാലിക്കേണ്ട മര്യാദകളുണ്ട്. അതൊക്കെ നമ്മൾ അനുസരിക്കണം. മുതിർന്ന ആളുകൾ അധ്യാപകരാവാം, രക്ഷിതാക്കളാവാം, മറ്റ് നമ്മളെക്കാൾ പ്രായം കൂടിയ ആളുകളാവാം, അവരൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അക്ഷരം പ്രതി അനുസരിച്ചാൽ നമ്മുടെ ജീവൻ, നമ്മുടെ ജീവനും സ്വത്തിനും ഒക്കെ സംരക്ഷണം കിട്ടും. നിയമം അനുസരിക്കുമ്പോൾ നമുക്ക് ചില പ്രിവിലേജസും കിട്ടും. അതെന്താണെന്ന് വെച്ചാൽ ഇൻഷുറൻസ് നമ്മളെല്ലാം ശ്രദ്ധിച്ചിട്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആ, അപകടങ്ങളോ എന്തെങ്കിലുമൊക്കെ പറ്റുകയാണെങ്കിൽ അതിന് ഇൻഷുറൻസ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ കാലക്രമത്തിൽ മനസ്സിലാക്കിയാൽ മതി. വാഹനം ഉപയോഗിക്കുമ്പോഴൊക്കെ മനസ്സിലാക്കിയാൽ മതി. ഇപ്പൊ തൽക്കാലം നമ്മൾ പറഞ്ഞത് വാഹനം തന്നെയാണ്, നമ്മ- വാഹനത്തിൽ തന്നെയാണ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കീപ് ലെഫ്റ്റ് ആണ്. അല്ലെങ്കിൽ നമ്മൾ റൈറ്റ് ഹാൻഡ് സൈഡ് ചേർന്ന് റോഡിനോട് ചേർന്ന് റോഡിന്റെ വലതുവശം ചേർന്ന് നടന്നു പോകണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് വരുന്ന വാഹനം വരുന്നത് കാണാം, അതിന്റെ ഗതി നമുക്ക് കാണാം, അതിന്റെ ഡയറക്ഷൻ നമുക്ക് കാണാം. അപ്പൊ നമ്മള് നമ്മൾ സ്വയം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ റൈറ്റ് ഇറങ്ങി ചിലപ്പോ വേണമെങ്കിൽ ഒന്ന് പാദശാലയ്ക്ക് ഒരു കാലം ഇറക്കി വെച്ചിട്ടൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതുപോലെ റൈറ്റ് ഹാൻഡ് സൈഡ് ഡ്രൈവർ ഇരിക്കുമ്പോൾ ഡ്രൈവർക്ക് ലെഫ്റ്റ് ഹാൻഡ് സൈഡിലെ സൈഡ് കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഓപ്പോസിറ്റ് വരുന്ന ആളുകളെ ഓപ്പോസിറ്റ് വരുന്ന ആളുകളെ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. അപ്പൊ അവര് റൈറ്റ് ഹാൻഡ് സൈഡ് കൂടെ നമ്മൾ പിന്നാമ്പുറത്തെ കാഴ്ച നമുക്ക് കാണില്ല. മനസ്സിലായില്ലേ? നമ്മള് റൈറ്റ് ഹാൻഡ് സൈഡ് നടന്നു പോകുമ്പോ ഫ്രണ്ടിൽ നിന്ന് വരുന്നത് മാത്രമാണ് നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരുള്ളൂ. പുറകുന്ന് വല്ല ഓവർടേക്ക് ചെയ്ത് വരുന്ന വാഹനങ്ങൾ മാത്രമേ നമ്മളെ ഇടിക്കില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടൂ. അപ്പൊ നമ്മളെപ്പോഴും കണ്ണും കാതും മുന്നിലും പിന്നിലും സൈഡിലും ഒക്കെ ആയിട്ട് നടന്നു പോകണം, ശ്രദ്ധയോടെ നടക്കണം. നടന്നു പോണ ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. വാഹനം ഓടിക്കുന്നവർ പലവിധ ടെൻഷനിലായിരിക്കും ഓടിക്കുക. ചിലപ്പോ വണ്ടിയുടെ മെക്കാനിക്കൽ എറർ കാരണം വിചാരിച്ച പോലെ ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടിക്കോളണമെന്നില്ല. അതിനെ ഏറ്റവും സുരക്ഷിതമായിട്ട് നമ്മൾ റോഡിന്റെ വലതുവശം ചേർന്ന് നടന്നാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇടതുവശത്ത് കൂടെ വരുന്ന വാഹനം ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ ഒന്നും കൂടി ഇടത്തോട്ട് ചിലപ്പോ സൈഡ് ചേർന്ന് പോകും. അപ്പൊ നമ്മള് ഇടതുവശത്ത് കൂടെയാണ് പോണെന്നുണ്ടെങ്കിൽ ചിലപ്പോ നമ്മുടെ ദേഹത്ത് നമ്മുടെ പുറകുന്നായിരിക്കും ഇടി- ഇടി വരിക. അപ്പൊ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ റൈറ്റ് ഹാൻഡ് സൈഡ് സേഫ്റ്റി ആയിട്ട് നടന്നു പോവാ. അപ്പൊ വലതുവശം ചേർന്ന് നടക്കണം. മനസ്സിലായില്ലേ? എല്ലാവർക്കും മനസ്സിലായില്ലേ? റോഡിന്റെ വലതുവശം ചേർന്ന് നടക്കണം. പിന്നെ ശ്രദ്ധയോടെ നടക്കണം. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇല്ലാന്നുണ്ടെങ്കിൽ നം- അവനവന്റെ ശ്രദ്ധ, അവനവന്റെ സുരക്ഷ അവനവന്റെ കയ്യിലെ കയ്യിൽ തന്നെയാണ്. അവനവന്റെ ശ്രദ്ധ അവനവന്റെ ജീവനെ രക്ഷിക്കും. ഒരു ചെറിയൊരു മുള്ളു കുത്തിയാൽ നമുക്ക് വേദനിക്കണത് നമുക്കറിയാം. അപ്പൊ വലിയ വാഹനം ആറ് ശതമാനം അങ്ങനെ എന്താണ് നമ്മുടെ കേരളത്തിന്റെ ഭൂവിസ്തൃതി റേഷ്യോ വരുന്നത്. ആ സ്ഥലത്ത് പതിമൂന്ന് ശതമാനമാണ് നമ്മുടെ അപകട മരണ നിരക്ക്. ഇന്ത്യയിലെ ടോട്ടൽ മരണനിരക്കിലെ പതിമൂന്ന് ശതമാനം നമ്മുടെ കൊച്ചു കേരളം ആണ് സംഭാവന ചെയ്യുന്നത്. അത് സംഭാവനയല്ല, അത് മോശമാണ്. അത് ഉണ്ടാവാൻ തൊണ്ണൂറ് ശതമാനവും കാരണം ചെറിയ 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 അശ്രദ്ധകളാണ്.
അശ- റോഡിൽ റോഡിലല്ല എവിടെയാണെങ്കിലും നമ്മൾ ശ്രദ്ധയോടെ നടക്കണം. അപ്പൊ നമ്മളൊരു ബാത്റൂമിലേക്കാണ് കിടക്കുകയാണ്, നമ്മള് ശ്രദ്ധയില്ലാതെ കിടന്നാൽ അതില് വെള്ളം ഉണ്ടാവും, അതില് വഴുക്കിയാണ് വീഴും, ഇല്ലേ? അത് ഒഴിവാക്കാൻ നമ്മള് ബാത്റൂമിലേക്കൊക്കെ കാല് വെക്കുമ്പോ വഴുക്കും എന്ന് നമ്മുടെ ബോധതലത്തിൽ നമ്മള് ആലോചിച്ച് സ്റ്റെപ്പ് വയ്ക്കും. അതേപോലെ തന്നെ റോട്ടിലേക്ക് ഇറങ്ങിയ വാഹനങ്ങളുണ്ട്, മറ്റു പലതും ഉണ്ട്. ഇപ്പോ പട്ടിനായകൾ കടിക്കാൻ വരും, അങ്ങനെ പലതും. അപ്പൊ നമ്മൾ എപ്പോഴും ചുറ്റുപാട് ശ്രദ്ധിച്ച് വേണം നടക്കാൻ. നമ്മുടെ ആ, വാഹനങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാത്ത അത്രയും വലുപ്പമാണ്, ആ, അത്രയും റഷാണ് നമ്മുടെ റോഡുകൾ, നിരത്തുകള്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ട്രേഡും ട്രാൻസ്പോർട്ടും ആണ് വികസനത്തിന്. അധ്യാപകരും വീട്ടിൽ നിന്ന് രക്ഷിതാക്കളും ഒക്കെ പറഞ്ഞു തരുന്നുണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഉൾക്കൊള്ളുക. അതിന്റെ നിയമപരമായിട്ടുള്ള ഒരു വശം നിങ്ങളെ അറിയിക്കാനും കൂടിയാണ് ഞാനിപ്പോ വന്നിട്ടുള്ളത്. നമ്മള് പ്രധാനമായി നമ്മുടെ സുരക്ഷ നമ്മുടെ കൈകളിലാണ്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ആരാണെങ്കിലും അത് പൊതുഗതാഗത രംഗത്ത്, അതായത് ഇപ്പൊ റോഡ് കൂടെ നമ്മൾ ഒരു പോവുകയാണ്, നടന്നു പോവുകയാണെങ്കിൽ ചില പാലിക്കേണ്ട മര്യാദകളുണ്ട്, വാഹനത്തിൽ പോവുകയാണെങ്കിൽ പാലിക്കേണ്ട മര്യാദകളുണ്ട്. അതൊക്കെ നമ്മൾ അനുസരിക്കണം. മുതിർന്ന ആളുകൾ അധ്യാപകരാവാം, രക്ഷിതാക്കളാവാം, മറ്റ് നമ്മളെക്കാൾ പ്രായം കൂടിയ ആളുകളാവാം. അവരൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അക്ഷരം പ്രതി അനുസരിച്ചാൽ നമ്മുടെ ജീവൻ, നമ്മുടെ ജീവനും സ്വത്തിനും ഒക്കെ സംരക്ഷണം കിട്ടും. നിയമം അനുസരിക്കുമ്പോൾ നമുക്ക് ചില പ്രിവിലേജസും കിട്ടും. അതെന്താണെന്ന് വെച്ചാൽ ഇൻഷുറൻസ്. നമ്മളെല്ലാം ശ്രദ്ധിച്ചിട്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ അപകടങ്ങളോ എന്തെങ്കിലുമൊക്കെ പറ്റുകയാണെങ്കിൽ അതിന് ഇൻഷുറൻസ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ കാലക്രമത്തിൽ മനസ്സിലാക്കിയാൽ മതി. വാഹനം ഉപയോഗിക്കുമ്പോഴൊക്കെ മനസ്സിലാക്കിയാൽ മതി. ഇപ്പൊ തൽക്കാലം നമ്മൾ പറഞ്ഞത് വാഹനം തന്നെയാണ്, വാഹനത്തിൽ തന്നെയാണ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കീപ് ലെഫ്റ്റ് ആണ്. അല്ലെങ്കിൽ നമ്മൾ റൈറ്റ് ഹാൻഡ് സൈഡ് ചേർന്ന് റോഡിനോട് ചേർന്ന്, റോഡിന്റെ വലതുവശം ചേർന്ന് നടന്നു പോകണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് വരുന്ന വാഹനം വരുന്നത് കാണാം, അതിന്റെ ഗതി നമുക്ക് കാണാം, അതിന്റെ ഡയറക്ഷൻ നമുക്ക് കാണാം. അപ്പൊ നമ്മള് നമ്മൾ സ്വയം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ റൈറ്റ് ഇറങ്ങി, ചിലപ്പോ വേണമെങ്കിൽ ഒന്ന് പാദശാലയ്ക്ക് ഒരു കാലം ഇറക്കി വെച്ചിട്ടൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതുപോലെ റൈറ്റ് ഹാൻഡ് സൈഡ് ഡ്രൈവർ ഇരിക്കുമ്പോൾ ഡ്രൈവർക്ക് ലെഫ്റ്റ് ഹാൻഡ് സൈഡിലെ സൈഡ് കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഓപ്പോസിറ്റ് വരുന്ന ആളുകളെ ഓപ്പോസിറ്റ് വരുന്ന ആളുകളെ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. അപ്പൊ അവര് റൈറ്റ് ഹാൻഡ് സൈഡ് കൂടെ നമ്മൾ പിന്നാമ്പുറത്തെ കാഴ്ച നമുക്ക് കാണില്ല. മനസ്സിലായില്ലേ? നമ്മള് റൈറ്റ് ഹാൻഡ് സൈഡ് നടന്നു പോകുമ്പോ ഫ്രണ്ടിൽ നിന്ന് വരുന്നത് മാത്രമാണ് നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരുള്ളൂ. പുറകുന്ന് വല്ല ഓവർടേക്ക് ചെയ്ത് വരുന്ന വാഹനങ്ങൾ മാത്രമേ നമ്മളെ ഇടിക്കില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടൂ. അപ്പൊ നമ്മളെപ്പോഴും കണ്ണും കാതും മുന്നിലും പിന്നിലും സൈഡിലും ഒക്കെ ആയിട്ട് നടന്നു പോകണം, ശ്രദ്ധയോടെ നടക്കണം.
നടന്നു പോണ ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. വാഹനം ഓടിക്കുന്നവർ പലവിധ ടെൻഷനിലായിരിക്കും ഓടിക്കുക. ചിലപ്പോ വണ്ടിയുടെ മെക്കാനിക്കൽ എറർ കാരണം വിചാരിച്ച പോലെ ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടിക്കോളണമെന്നൊന്നുമില്ല. അതിനെ ഏറ്റവും സുരക്ഷിതമായിട്ട് നമ്മള് റോഡിന്റെ വലതുവശം ചേർന്ന് നടന്നാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇടതുവശത്ത് കൂടെ വരുന്ന വാഹനം ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ ഒന്നും കൂടി ഇടത്തോട്ട് ചിലപ്പോ സൈഡ് ചേർന്ന് പോകും. അപ്പൊ നമ്മള് ഇടതുവശത്ത് കൂടെയാണ് പോണെന്നുണ്ടെങ്കിൽ ചിലപ്പോ നമ്മുടെ ദേഹത്ത് നമ്മുടെ പുറകുന്നായിരിക്കും ഇടി വരിക. അപ്പൊ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ റൈറ്റ് ഹാൻഡ് സൈഡ് സേഫ്റ്റി ആയിട്ട് നടന്നു പോവാ. അപ്പൊ വലതുവശം ചേർന്ന് നടക്കണം. മനസ്സിലായില്ലേ? എല്ലാവർക്കും മനസ്സിലായില്ലേ? റോഡിന്റെ വലതുവശം ചേർന്ന് നടക്കണം. പിന്നെ ശ്രദ്ധയോടെ നടക്കണം. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇല്ലാന്നുണ്ടെങ്കിൽ അവനവന്റെ ശ്രദ്ധ, അവനവന്റെ സുരക്ഷ അവനവന്റെ കയ്യിലെ കയ്യിൽ തന്നെയാണ്. അവനവന്റെ ശ്രദ്ധ അവനവന്റെ ജീവനെ രക്ഷിക്കും. ഒരു ചെറിയൊരു മുള്ളു കുത്തിയാൽ നമുക്ക് വേദനിക്കണത് നമുക്കറിയാം. അപ്പൊ വലിയ വാഹനം ശരിക്കും ആറ് ശതമാനം അങ്ങനെ എന്താണ് നമ്മുടെ കേരളത്തിന്റെ ഭൂവിസ്തൃതി റേഷ്യോ വരുന്നത്. ആ സ്ഥലത്ത് പതിമൂന്ന് ശതമാനമാണ് നമ്മുടെ അപകട മരണ നിരക്ക്. ഇന്ത്യയിലെ ടോട്ടൽ മരണ നിരക്കിലെ പതിമൂന്ന് ശതമാനം നമ്മുടെ കൊച്ചു കേരളം ആണ് സംഭാവന ചെയ്യുന്നത്. അത് സംഭാവനയല്ല, അത് മോശമാണ്. അത് ഉണ്ടാവാൻ തൊണ്ണൂറ് ശതമാനവും കാരണം ചെറിയ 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 അശ്രദ്ധകളാണ്. അശ റോഡിൽ റോഡിലല്ല എവിടെയാണെങ്കിലും നമ്മൾ ശ്രദ്ധയോടെ നടക്കണം. അപ്പൊ നമ്മളൊരു ബാത്റൂമിലേക്കാണ് കിടക്കുകയാണ്, നമ്മള് ശ്രദ്ധയില്ലാതെ കിടന്നാൽ അതില് വെള്ളം ഉണ്ടാവും, അതില് വഴുക്കിയാണ് വീഴും, ഇല്ലേ? അത് ഒഴിവാക്കാൻ നമ്മള് ബാത്റൂമിലേക്കൊക്കെ കാല് വെക്കുമ്പോ വഴുക്കും എന്ന് നമ്മുടെ ബോധതലത്തിൽ നമ്മള് ആലോചിച്ച് സ്റ്റെപ്പ് വയ്ക്കും. അതേപോലെ തന്നെ റോട്ടിലേക്ക് ഇറങ്ങിയ വാഹനങ്ങളുണ്ട്, മറ്റു പലതും ഉണ്ട്. ഇപ്പോ പട്ടിനായ്ക്കൾ കടിക്കാൻ വരും, അങ്ങനെ പലതും. അപ്പൊ നമ്മൾ എപ്പോഴും ചുറ്റുപാട് ശ്രദ്ധിച്ച് വേണം നടക്കാൻ. നമ്മുടെ വാഹനങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാത്ത അത്രയും വലുപ്പമാണ്, അത്രയും റഷാണ് നമ്മുടെ റോഡുകൾ, നിരത്തുകള്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ട്രേഡും ട്രാൻസ്പോർട്ടും ആണ് വികസനത്തിന്. നിയമങ്ങളൊക്കെ അനുസരിച്ച്, നിയമങ്ങൾ എന്തിനാ അനുസരിക്കുന്ന വെച്ചാൽ നമ്മുടെ സുരക്ഷയ്ക്ക് തന്നെയാണ്. അങ്ങനെയൊക്കെ അനുസരിച്ച് അതിനുശേഷം അത് അത് പാലിച്ച് മാത്രം ഓടിക്കുക. ലൈസൻസ് ഇല്ലാത്ത കൊച്ചുകുട്ടികളൊക്കെ സ്റ്റിയറിങ്ങിലോ.
വലത്തോട്ട് തിരിയുക, ഇടത്തോട്ട് തിരിയുക, നിൽക്കുക, കാൽനടക്കാരൻ ക്രോസ് ചെയ്യണ സീബ്ര ലൈൻ ക്രോസ് കൂടെ മാത്രം ക്രോസ് ചെയ്യുക. അങ്ങനെ ഒരുപാട് സിഗ്നൽസ് ഉണ്ട്. അതിൽ തന്നെ നിർബന്ധമായിട്ടും പാലിക്കേണ്ടതുണ്ട്, കോഷണറി ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിന്റെ ഓരോന്നിന്റെയും ആ ചിഹ്നം കണ്ടാൽ തന്നെ അറിയാം നമുക്ക് എന്താണ് അവിടെ ചെയ്യേണ്ടത്, എന്താണ് ആ റോഡിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നമ്മൾ അനുസരിക്കാനുള്ളതാണ്. ചില സ്ഥലത്ത് ഇൻറ്റു ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഓരോ ചിഹ്നങ്ങൾ ഉണ്ടാവും. ഇൻറ്റു ഇട്ടിട്ട് ഒരാള് നടന്നു പോണ പോലെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ക്രോസ് ചെയ്യരുത് എന്നാണ്. ഒരിക്കലും അവിടെ റോഡ് ക്രോസ് ചെയ്യാൻ പാടില്ല. അതുപോലെ ഇൻറ്റു ഇട്ടിട്ട് ഒരു ഹോണിന്റെ ചിത്രം ഉണ്ടാവും, അവിടെ ഹോൺ പാടില്ല എന്നാണ്. അങ്ങനെ ഓരോ സിഗ്നലും നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. സിമ്പിൾ ആയിട്ടാണ് അത് റോഡ് ട്രാഫിക് സിഗ്നലുകളൊക്കെ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതൊക്കെ അനുസരിക്കാനുള്ളതാണ്. പിന്നെ ആർക്കും അറിയില്ല, ചിലപ്പോ പല കാര്യങ്ങളും സ്വപ്നം കണ്ടിട്ടോ അല്ലെങ്കിൽ ചിലപ്പോ കഞ്ചാവ് അടിച്ചിട്ടോ കഞ്ചാവ് ലഹരി ഉപയോഗിച്ചിട്ടോ ഒക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ അവര് അങ്ങനെ വരുമെന്ന് നമ്മൾ കരുതിയിട്ട് നമ്മൾ നടന്നാൽ നമ്മുടെ സുരക്ഷ നമ്മുടെ കയ്യിലുണ്ടാവും, നമുക്ക് അപകടങ്ങളൊന്നും പറ്റാതിരിക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു മുള്ളു കുത്തിയുള്ള വേദന, അപ്പൊ ഒരു വാഹനം ഇടിച്ചാൽ നമുക്ക് എന്തൊക്കെ പറ്റും എന്നുള്ളത് ആലോചിച്ചറിയാം. ഒരു മൂന്ന് കിലോ വെയിറ്റ് അപ്ലൈ ചെയ്താൽ നമ്മുടെ എല്ലുകളൊക്കെ പൊട്ടാൻ സാധ്യതയുള്ളതാണ്. ഒരു മൂന്ന് കിലോ വെയിറ്റിൽ നമ്മുടെ കയ്യിനോ കാലിനോ ഒക്കെ ഒരു അടി പറ്റിയാൽ, ദേഹത്തെ എവിടെയെങ്കിലുമൊക്കെ അടി പറ്റിയാൽ മൂന്ന് കിലോ വെയിറ്റ് നമുക്ക് അതൊരു സ്ട്രെങ്ത് ഫോഴ്സാണ്. ഈ ഫോഴ്സ് നമുക്ക് കിട്ടിയാൽ നമ്മുടെ അവിടെ എല്ല് പൊട്ടാൻ വരെ സാധ്യതയുണ്ട്. അപ്പോ മുപ്പത് കിലോമീറ്റർ വേഗതയിലൊക്കെ വരുന്ന ഒരു വാഹനം തന്നെ ഇടിച്ചാൽ എന്തായിരിക്കും എന്നറിയാം. ഇപ്പോഴത്തെ റോഡുകളൊക്കെ റബ്ബറൈസ് ചെയ്തിട്ടും നല്ല ഉപരിതലം നല്ല സ്മൂത്ത് ആക്കിയിട്ടാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് അവര് നല്ല സ്പീഡിലാണ് വരിക. അപ്പൊ അറുപതും എഴുപതും ഒക്കെ കിലോമീറ്ററിൽ വരുമ്പോൾ നമുക്ക് എത്രമാത്രം വേദനിക്കുന്നുള്ളത് ആലോചിച്ചിട്ട് നമ്മൾ ശ്രദ്ധയോടെ റോഡിൽ നടക്കുക. അതുപോലെ തന്നെ റോട്ടിൽ ബസ്സില് ബസ്സിലോ എന്ത് വാഹനത്തിലോ ഓട്ടോറിക്ഷയിലോ എന്തിലാണെങ്കിലും കയറുമ്പോൾ ബന്ധപ്പെട്ടിട്ട് ചെയ്യരുത്. വളരെ ശ്രദ്ധയോടെ കയറാനും ഇറങ്ങാനും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. നടന്നു വരുന്ന കുട്ടികള് വാഹനങ്ങളുടെ ഗതി വലതുവശം ചേർന്ന് നടക്കുക, വാഹനങ്ങളുടെ ഗതി നിരീക്ഷിച്ചിട്ട് വേണം നടക്കാൻ. പിന്നെ കുണ്ടുകുഴിയും ചാലിലും ഒന്നും വീഴാതെയും നോക്കണം. ഒക്കെ അവനവന്റെ ശ്രദ്ധ അവനവന്റെ കയ്യിൽ തന്നെയാണ്.
പിന്നെ ലഹരി ഉപയോഗിക്കാൻ ഇപ്പൊ ചെറിയ തലമുറയാണ്, നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നിങ്ങളുടെ വീട്ടിലാരും അങ്ങനെ ചെയ്യില്ല എന്ന് വിചാരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവരെ നിരുത്സാഹപ്പെടുത്തണം. ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെന്ന് അവരോട് പറഞ്ഞു കൊടുക്കും വേണം. ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിക്കരുത്, റോഡിന്റെ ലെഫ്റ്റ് ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കണം. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. പിന്നെ ബസ് സ്റ്റോപ്പുകളിൽ നിർത്തിയ ശേഷം മാത്രം ഇറങ്ങുക. ഇറങ്ങി ഇടവും വലവും വാഹനങ്ങൾ വരുന്നില്ല, അതിന്റെ സ്പീഡൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് അത് മാനസികമായിട്ട് നമുക്ക് കുറച്ച് ദിവസം കണ്ടാൽ തന്നെ നമുക്ക് എക്സ്പീരിയൻസ് ആവും. അങ്ങനെ നമുക്ക് റോഡ് ക്രോസ് ചെയ്യാനും മറ്റും അപകട
നമ്മുടെ നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ തന്നെ സീനിയർ പോലീസ് ഓഫീസറായ നേരത്തെ പരിചയപ്പെടുത്തി വിജയൻ സാറ് കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളോട് പറയും. അതിനുശേഷം നമുക്ക്
എൻ്റെ ബഹുമാനപ്പെട്ട അധ്യാപകരെ, പി ടി എ പ്രസിഡന്റ്, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇപ്പോൾ ചെറിയൊരു ക്ലാസ് കഴിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം സാർ സൂചിപ്പിച്ചിരുന്നു. നമുക്ക് ലൈസൻസ് എടുക്കാൻ എത്ര വയസ്സ് വേണം എന്നാണ് പറഞ്ഞത്. അതറിയുന്നവർ അതറിയാതിരിക്കില്ല. അറിയുമോ? പതിനെട്ട്. ഓ, ഇതില് പതിനെട്ട് വയസ്സായ ആരും ഇല്ലല്ലോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും വാഹനം ഓടിക്കാൻ യോഗ്യതയുള്ളവരാണോ? എന്നാ ഒരു വാഹനം നിങ്ങൾക്ക് ഓടിക്കാം. അതെന്താണ്? ആ, അത് സുരക്ഷിതമായിട്ട് ഓടിക്കുന്നില്ലേ നിങ്ങള്? പിന്നെ വാഹനം ഓടിക്കാൻ വേണ്ട പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് അറിയോ? ഡോക്യുമെന്റ്സ്, രേഖ രേഖകൾ ഏതൊക്കെയാണ്? രേഖകൾ. ആ, ലൈസൻസ് ഒന്ന്, പിന്നെ ഏ ഇൻഷുറൻസ്, വെരി ഗുഡ്. പിന്നെ പുക സർട്ടിഫിക്കറ്റ് അല്ലേ? ആ, പിന്നെ ഏ ആർ സി, ആ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ആർ സി, അത് വേണം. പിന്നെ ഈ ആർ സി തന്നെ ഒന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതെന്തൊക്കെയാണെന്ന് അറിയോ? ഒരു വാലിഡിറ്റി, അതിന്റെ കാലാവധി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതെന്തൊക്കെയാണെന്ന് അറിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഈ വാഹനങ്ങൾക്കൊക്കെ ഒരു കാലാവധി ഉണ്ട് ഓടിക്കുന്നതിന്. ഇപ്പോ ബൈക്കിന്റെ ഒക്കെ പറയുകയാണെങ്കിൽ പതിനഞ്ച് വർഷമാണ് അതിന്റെ കാലാവധി. അത് കഴിഞ്ഞാൽ വാഹനം നമ്മൾ ഫിറ്റ്നസ് കഴിയും. ഫിറ്റ്നസ് പറഞ്ഞാൽ വണ്ടി ഓടിക്കാൻ യോഗ്യമല്ല എന്നാണ് പറയുക. അപ്പൊ നമ്മളത് വീണ്ടും അതിന്റെ ബാക്കി പ്രശ്നങ്ങളൊക്കെ തീർത്ത് അപ്ഡേറ്റ് ചെയ്ത് പെയിന്റ് ഒക്കെ അടിച്ച് ഓടിക്കാൻ റോഡിൽ ഗതാഗത യോഗ്യമായ രീതിയിൽ ഇറക്കണം. അപ്പോൾ നമുക്ക് ആർ ടി ഓഫീസിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൂടി കിട്ടിയാൽ വീണ്ടും നമുക്ക് ഒരു അഞ്ചു വർഷം കൂടി ഓടിക്കാം. അങ്ങനെ സംഭവം ഉണ്ട് ഈ ആർ സി ബുക്കിൽ.
നിങ്ങളുടെ കയ്യിലാണ് ഈ ഈ ഭാവി കിടക്കുന്നത്, നിങ്ങളുടെ കയ്യിലാണ് പറഞ്ഞില്ലേ. അടുത്ത ഈ കളക്ടറും ഈ മാഷന്മാരും അധ്യാപകരും പോലീസും ഡോക്ടറും ഒക്കെ ആയി മാറേണ്ട ആളുകളാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾ ഇതിനെ പറ്റിയൊരു ബോധം നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങൾ അത് നിങ്ങളുടെ കുടുംബത്തിലെ രക്ഷിതാക്കളെയും ചേട്ടന്മാരുണ്ടെങ്കിൽ അവരെയൊക്കെ ബോധവൽക്കരിക്കണം. ഏ ജ്യേഷ്ഠന്മാർക്ക് ആർക്കൊക്കെ ഉണ്ട്? ജ്യേഷ്ഠന്മാരുള്ള ആരൊക്കെ ഉണ്ട് ഇവിടെ? പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർ എത്ര പേരുണ്ട്? ജ്യേഷ്ഠന്മാർ ഉണ്ടോ? അവർക്ക് ലൈസൻസ് ഉള്ള ആൾ എത്ര പേരുണ്ട്? പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ലൈസൻസ്, വാഹനം ഓടിക്കാൻ ലൈസൻസ് ഉള്ളവർ. ലൈസൻസ് ഇല്ലാത്ത പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർ എത്ര പേരുണ്ട്? ആരുമില്ല. ആ അതാ നീ ഉറങ്ങാണോ അതോ കൈ പൊന്തിക്കാണോ? ആ ഞെരിപിരി കൊള്ളണോ അവനെ? അപ്പൊ അത് നമ്മള് അറിയേണ്ടത്, ഈ ലൈസൻസ് ഇല്ലാത്ത വാഹനം ഓടിക്കാൻ നമ്മളെ വീട്ടിലെ ആരെയും സമ്മതിക്കരുത്. ജീവിതം നല്ല പ്രകാശപൂർണ്ണമായിരിക്കട്ടെ, നല്ല കുട്ടികളായി വളരട്ടെ. നിങ്ങളെല്ലാവർക്കും മാതൃകയാണ്. BHEEMANAD യു പി സ്കൂളിൽ പഠിച്ച കുട്ടികളാണ് എന്ന് പുറത്തുള്ളവർ പറയുന്ന രീതിയിൽ എത്തിക്കണം നിങ്ങളുടെ പെരുമാറ്റങ്ങളും നിങ്ങളുടെ സ്വഭാവങ്ങളെല്ലാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
സെക്രട്ടറി അഷ്റഫ് മാഷെ ക്ഷണിക്കുന്നു.
വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട കുട്ടികളെ, സഹപ്രവർത്തകരെ, നിങ്ങളിവിടെ ഇന്ന് എന്തിന്റെ ക്ലാസ്സിലാണ് വന്നിരുന്നത്? എന്ത് ക്ലാസ് ആയിരുന്നു? ട്രാഫിക്. എന്തിന്റെ ക്ലാസ്? ആ ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് അല്ലേ? ട്രാഫിക് നിയമങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? എന്തിനാ ഈ നിയമങ്ങളൊക്കെ? നിയമങ്ങൾ എന്തിനാ? എന്തിനാണ്? പാലിക്കാൻ, അനുസരിക്കാൻ അല്ലേ? ഇവിടെ ഉണ്ടാക്കിയ നിയമങ്ങൾ മുഴുവനും അനുസരിക്കാനാണ്. ട്രാഫിക്കിൽ ഒരുപാട് നിയമങ്ങളുണ്ട്. റോട്ടിലൂടെ നമ്മൾ പോകുമ്പോ, വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോ, ഡ്രൈവ് ചെയ്യുമ്പോ എല്ലാം നിയമങ്ങളുണ്ട്. ആ നിയമം അനുസരിച്ച് ഡ്രൈവ് ചെയ്താൽ അല്ലെങ്കിൽ റോഡിലൂടെ നടന്നു പോയാൽ അപകടങ്ങൾ കുറയും എന്ന് നിങ്ങൾ ക്ലാസ്സിലൂടെ മനസ്സിലാക്കിയില്ലേ? ഓക്കെ, ചുരുങ്ങിയ സമയമുള്ളൂ. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. വളരെ ഭംഗിയായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നലെയാണ് നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരോട് ആവശ്യപ്പെട്ടത്. പറഞ്ഞ ഉടനെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ സ്കൂളിലേക്ക് എത്തിയ, ക്ലാസ് എടുക്കാൻ വേണ്ടി വന്ന പ്രശാന്ത് സാറ്, അദ്ദേഹത്തിന് പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ സ്കൂളിന്റെ പേരിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം വിജയൻ സാർ, വിജയൻ സാറ് നിങ്ങളോട് വളരെ സാരവത്തായ നല്ല ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അദ്ദേഹത്തിനുള്ള നന്ദിയും സ്കൂളിന്റെ പേരിൽ പ്രത്യേകം അറിയിക്കുകയാണ്. വിജയൻ സാറിനുള്ള നന്ദി പ്രത്യേകം അറിയിക്കുന്നു.
അതുപോലെ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ പ്രിയങ്കരനായ പി ടി എ പ്രസിഡന്റ് Azeez മാഷാണ്. അസീസ് മാഷ് എപ്പോഴും നമ്മുടെ കൂടെ എല്ലാ പരിപാടിയിലും നിങ്ങളൊക്കെ എപ്പോഴും കാണുന്ന ആളല്ലേ? അസീസ് മാഷയ്ക്ക് പ്രത്യേകം നമ്മുടെ സ്കൂളിന്റെ പേരിൽ പ്രത്യേകം ഔപചാരികതയ്ക്ക് വേണ്ടി നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചത് നമ്മുടെ പ്രിയങ്കരനായ ഹെഡ് മാസ്റ്റർ മുഹമ്മദ് അലി മാസ്റ്ററാണ്. മാഷിക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം സ്വാഗതം പറഞ്ഞ സബിത ടീച്ചർ, അതുപോലെ തന്നെ നമ്മുടെ ഓഡിറ്റർ കോയ സാറ്, അതുപോലെ നമ്മുടെ S R G convener Selma teacher, പിന്നെ ഈ പരിപാടിക്ക് വഴിവിളക്ക് എന്നുള്ള നമ്മുടെ പത്ത് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പതിമൂന്നാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ്. ഇന്നലെ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണമായിരുന്നു, ഇന്ന് ട്രാഫിക് ബോധവൽക്കരണമാണ്. ഇനി അടുത്ത ദിവസങ്ങളിൽ തുടർച്ചയായി പരിപാടികൾ വരുന്നുണ്ട്. എല്ലാത്തിനും നേതൃത്വം കൊടുക്കുന്ന അധ്യാപകരാണ്, അവർക്കുള്ള പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഈ ക്ലാസ് ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കി അത് പാലിക്കാൻ പ്രതിജ്ഞ എടുത്തു പോകുന്ന നല്ലവരായ നിങ്ങൾക്കൊക്കെ ഈ യോഗത്തിൽ പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ യോഗം അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.